ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ Ethan Glass and Plywoods. Interior രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
ചെറുതുരുത്തി കലാ സാംസ്കാരിക പ്രവർത്തകരുടെ കൂട്ടായ്മയായ സംസ്കൃതി ചെറുതുരുത്തിയുടെ നേതൃത്വത്തിൽ അതിഗംഭീരമായ മഴയുത്സവം പരിപാടികൾ നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മഴയെ അടിസ്ഥാനമാക്കിയിട്ടുള്ള വ്യത്യസ്ത തീമുകളിലുള്ള പരിപാടികളാണ് അന്നവിടെ അവതരിപ്പിക്കുന്നത്. മഴ കവിതയെ അടിസ്ഥാനമാക്കി കലാമണ്ഡലത്തിലെ കുട്ടികൾ അവതരിപ്പിക്കുന്ന ഒരു നൃത്തശില്പമുണ്ട്. അതുമാതിരി നമ്മുടെ ജനവേദി ഷൊർണൂരിലെ ജനവേദി പ്രവർത്തകരുടെ നാടകം, ഗാനങ്ങൾ, പഴയ സിനിമാ ഗാനങ്ങൾ, കേരളത്തിൻ്റെ വിവിധ ജില്ലകളിൽ നിന്ന് വരുന്ന മഴയെയും കലയെയും സാഹിത്യമൊക്കെ ഇഷ്ടപ്പെടുന്ന, സംസ്കാരം കൃഷിയൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് കവികളും മറ്റ് സാംസ്കാരിക പ്രവർത്തകരും വരുന്നുണ്ട്. അവർ അവതരിപ്പിക്കുന്ന മഴപ്പാട്ടുകളുണ്ട്, മഴ കവിതകളുണ്ട്. അതുമാതിരി സൈബീരിയൻ ഹസ്കി എന്ന് പറയുന്ന ഒരു ഏകാംഗ നാടകം ഉണ്ട്. പിന്നെ നൃത്ത ശില്പങ്ങളുണ്ട്. പിന്നെ സോളോ ഐറ്റംസ്, വയലിൻ, അതുമാതിരിയുള്ള പരിപാടികളുണ്ട്. അങ്ങനെ ആ ഒരു ദിവസം ഭാരതപ്പുഴയുടെ നിറഞ്ഞൊഴുകുന്ന ഭാരതപ്പുഴയുടെ തീരത്ത് ഈ മഴയുമായി ബന്ധപ്പെട്ട നമ്മുടെ സംസ്കാരവും നമ്മുടെ സംസ്കൃതിയും നമ്മുടെ കാർഷിക വൃത്തിയും മഴക്കാല ആരോഗ്യം, ഇങ്ങനെ വിവിധ വിഷയങ്ങൾ അടിസ്ഥാനമാക്കിയുള്ള ചർച്ചകൾ. കേവലം ഒരു സാധാരണ ഈ മഴോത്സവം എന്ന് പറയുന്ന പരിപാടിയിൽ ഒരു ഔദ്യോഗികമായിട്ടൊരു ഉദ്ഘാടനം അങ്ങനെ ഒരു പ്രത്യേക ഒരു പ്രോട്ടോക്കോളിലല്ല നീങ്ങുന്നത്. അതിൽ പങ്കെടുക്കുന്ന എല്ലാ ആളുകളും ഒരേ സമയം ആ ചർച്ചയിൽ പങ്കെടുത്തും പാട്ടുപാടിയും ഇങ്ങനെയുള്ള പരിപാടികളെ കുറിച്ചുള്ള അവതരണങ്ങളൊക്കെ നടത്തി വളരെ ഒരു രസകരമായൊരു കൂട്ടായ്മയിലാണ് ഈ പരിപാടി നടക്കുന്നത്. മുൻകാലങ്ങളിൽ ഇതിനു മുന്നേ 3 മഴോത്സവങ്ങൾ ഗംഭീരമായി നടക്കുകയുണ്ടായിട്ടുണ്ട്. ആ മഴോത്സവങ്ങളിലൊക്കെ തന്നെ വൻ ജനപങ്കാളിത്തമാണ്. അത് വെറും ചെറുതുരുത്തിക്കാർ മാത്രമല്ല, മറ്റ് ജില്ലകളിൽ നിന്നും ദൂരദേശങ്ങളിൽ നിന്നും ഈ പരിപാടിക്ക് ഇഷ്ടപ്പെട്ടു വരുന്ന ഒരുപാട് സാംസ്കാരിക പ്രവർത്തകരും കവികളൊക്കെ പങ്കെടുക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഈ പരിപാടിയിലേക്ക് നമ്മൾ ചെറുതുരുത്തിയിലെയും പരിസര പ്രദേശത്തെയുമുള്ള
പരിസ്ഥിതിയെയും കാർഷിക സംസ്കാരത്തെയും ഏറെ ഇഷ്ടപ്പെടുന്ന ചെറുതുരുത്തിയിലെ കലാസാംസ്കാരിക പ്രവർത്തകരുടെ കൂട്ടായ്മയായ സംസ്കൃതി ചെറുതുരുത്തിയുടെ നേതൃത്വത്തിൽ 27-ാം തീയതി ഞായറാഴ്ച കലാമണ്ഡലം നിള ക്യാമ്പസിൽ ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന അതിഗംഭീരമായ മഴ ഉത്സവ പരിപാടികൾ നടത്തുമെന്ന് ഭാരവാഹികൾ ചെറുതുരുത്തിയിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 2017 മുതൽ നടത്തിവരാറുള്ള മഴോത്സവത്തിന്റെ നാലാമത്തെ പരിപാടിയാണ് വൈവിധ്യങ്ങളായ പരിപാടികളോടെ കേരള കലാമണ്ഡലത്തിന്റെയും വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിന്റെയും സഹകരണത്തോടെ ജൂലൈ 27-ാം തീയതി ഞായറാഴ്ച കേരള കലാമണ്ഡലം നിള ക്യാമ്പസിൽ വെച്ച് ആഘോഷിക്കുന്നത്.
മഴോത്സവം 2025-ൽ മഴ അവലംബമാക്കിയ ഒട്ടനവധി പരിപാടികളാണ് രാവിലെ 9:30 മുതൽ വൈകിട്ട് 5 വരെ നടക്കുക. You are Pradeep MLA മഴോത്സവം ഉദ്ഘാടനം ചെയ്യും. പ്രശസ്തരായ കവികളും സാംസ്കാരിക പ്രവർത്തകരും കലാകാരന്മാരും പങ്കെടുക്കുന്ന മഴോത്സവത്തിൽ കവിതയും മഴയും, സിനിമയിലെ മഴ, മഴയും കൃഷിയും, മഴക്കാലാരോഗ്യം എന്നീ വിഷയങ്ങളിൽ ചർച്ചകളും മഴക്കവിതകൾ, മഴപ്പാട്ടുകൾ, പുള്ളുവൻ പാട്ട്, വാദ്യസമന്വയം, ടൈഗർ സൈബീരിയൻ ഹസ്കി നാടകം, വയലിൻ നൃത്തശില്പം, ജൽവരകൾ, മഴച്ചിത്രങ്ങൾ, മഴയറിവുകൾ, മഴയോർമ്മകൾ പങ്കുവയ്ക്കൽ തുടങ്ങിയ വിവിധങ്ങളായ കലാപരിപാടികൾ മഴോത്സവത്തിന്റെ ഭാഗമായി നടക്കുമെന്ന് പ്രസിഡന്റ് KV Govindankutty, secretary AR Babu, മറ്റു ഭാരവാഹി MA Mansoor എന്നിവർ അറിയിച്ചു.
നമ്മുടെ നിള ക്യാമ്പസിൽ വെച്ചിട്ടാണ് നമ്മൾ പരിപാടി സംഘടിപ്പിക്കുന്നത്, നമ്മുടെ പഴയ കലാമണ്ഡലം. അപ്പോൾ കാലത്ത് മുതൽ തന്നെ തുടങ്ങി ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന തരത്തിലാണ് പരിപാടികൾ ക്രമീകരിച്ചിട്ടുള്ളത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ മഴയും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തിൻ്റെ എല്ലാ വശങ്ങളെക്കുറിച്ചും പരമാവധി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു സംവാദം തന്നെയാണ് പരിപാടിയിൽ ആലോചിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഉച്ചഭക്ഷണം നമ്മൾ കഞ്ഞിയും പുഴുക്കും ചമ്മന്തിയും ഒക്കെയായി ആ മഴക്കാലത്തിൻ്റെ ഒരു ഓർമ്മ തന്നെ അയവർക്കുന്ന തരത്തിലാണ് അതും നമ്മൾ സജ്ജീകരിച്ചിട്ടുള്ളത്. ഒട്ടനവധിയായ പ്രമുഖരായ ആളുകളാണ് പരിപാടിയിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു.
News desk CCV.